അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കൂടെ നിൽക്കുക, അതുപോലെ തന്നെ സഹകരിക്കുക, ഇങ്ങനെ ഉള്ള ഒരാൾ കൂട്ടത്തിൽ നിന്ന് ഒരാ പിരിഞ്ഞു പോകുമ്പോൾ വലിയ സങ്കടമാണ്. ഈ വർഷം അഞ്ച് വർഷം കൂടെ ജോലി ചെയ്ത ആൾ, അതുപോലെ തന്നെ ഒരു വർഷം ജോലി ചെയ്ത ആൾ, ആളുകൾ, ഈ മൂന്നാളുകളാണ് എൻ്റെ സഹപ്രവർത്തകരായിട്ട് പ്രവർത്തിച്ചിരുന്ന ഉസ്താദുമാർ പിരിയുന്നത്. മാനസികമായിട്ട് വലിയ സങ്കടവും അതുപോലെ തന്നെ പ്രയാസമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പ്രിയ അനുജനെപ്പോലെ എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഹുദവി ഉസ്താദ്, അദ്ദേഹം പ്രവാസി ആയി അഥവാ ഗൾഫിലേക്ക് കുറച്ച് ബാധ്യതകളുണ്ട്, അതൊക്കെ ഉണ്ടായതുകൊണ്ട് അദ്ദേഹം ഗൾഫിലേക്ക് പോകണം. അതുപോലെ തന്നെ ഹാഫിദ് ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ ദർസുമായി ബന്ധപ്പെട്ട് ദർസിലായിരുന്നു പഠിച്ചിരുന്നത്, അതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം പിരിയാണ്. അതുപോലെ ദാരിമി, അദ്ദേഹം ഒരു വർഷമാണെങ്കിലും കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട, മാത്രമല്ല എല്ലാ വിഷയത്തിലും നിറഞ്ഞ് കൂടെ നിൽക്കുന്ന ഒരു സഹപ്രവർത്തകനാണ്. ഹുദവി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏതൊരു വിഷയം ഏൽപ്പിച്ചാൽ അത് വളരെ ഭംഗിയായി ഏറ്റെടുക്കുന്ന ആളാണ്. ഇൻഷാ അള്ളാഹ് അവർ ഈ വർഷം നമ്മളിൽ നിന്ന് പിരിയാണ്. അള്ളാഹു താല അവർക്കൊക്കെ റാഹത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും.